നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. താരരാജാക്കന്മാർ അരങ്ങുവാണിരുന്ന സമയത്ത് തന്റേതായ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ നെഞ്ചിലേക്ക് ചേക്കേറാൻ ദിലീപിന് സാധിച്ചു. ഗോപാലകൃഷ്ണനായി മിമിക്രി ലോകത്തുകൂടെ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് പിന്നീട് മലയാള സിനിമയുടെ ജനപ്രിയ നായകനായി ആരാധകരുടെ സ്വന്തം ദിലീപേട്ടനായി വളർന്നത് ഒരു വലിയ കഥയാണ്. ദിലീപിൽ നിന്ന് ജനപ്രിയ നായകനിലേക്കുള്ള യാത്രയ്ക്ക് പിന്നെയും ഒരുപാട് ദൂരമുണ്ടായിരുന്നു. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. ഈ കേസിന് പിന്നാലെ ദിലീപിന്റെ സിനിമാ ജീവിതം വലിയ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജനപ്രിയ നായകനെന്ന് അറിയപ്പെടുന്ന ദിലീപിൽ നിന്ന് വലിയൊരു വിഭാഗം പ്രേക്ഷകർ അകന്നുപോയി. എങ്കിലും ദിലീപിനെ അനുകൂലിക്കുന്നവർ നിരവധി പേരുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ 10 വർഷക്കാലമായി ദിലീപിനൊപ്പം നിഴൽ പോലെയുള്ള വെങ്കിട്ട് സുനിൽ എന്ന ചെറുപ്പക്കാരൻ ദിലീപിനെ കുറിച്ച് പറയുന്ന വാക്കുകളാണ് വൈറലായി മാറുന്നത്. കിങ് ലെയർ എന്ന സിനിമയിൽ നിന്ന് തുടങ്ങിയ ബന്ധം. ദിലീപിന്റെ പേഴ്സണൽ ഡിസൈനറും സ്റ്റൈലിസ്റ്റുമാണ് വെങ്കിട്ട് സുനിൽ. നടിയെ ആക്രമിച്ച കേസിലെ 8ാം പ്രതിയായ dileep അത്തരമൊരു കുറ്റകൃത്യം ഒരിക്കലും ചെയ്യില്ലെന്ന് വെങ്കിട്ട് സുനിൽ പറയുന്നു. dileep ജയിലിലായിരുന്നപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലെന്നും വെങ്കിട്ട് പറയുന്നു. സെല്ലുലോയിഡ് മാഗസിൻ എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് വെങ്കിട്ട് സുനിലിന്റെ തുറന്നു പറച്ചിൽ. രാമലീല തിയേറ്ററിലിരുന്ന് കണ്ടപ്പോൾ കരഞ്ഞു. കാരണം രാമലീല തനിക്ക് വ്യക്തിപരമായി വളരെ അടുപ്പമുള്ള ഒരു സിനിമയാണ്. രാമലീല ഷൂട്ടിംഗ് ടൈമിലാണ് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ദിലീപേട്ടൻ അറസ്റ്റിലായപ്പോൾ താൻ ജയിലിൽ പോയി കണ്ടിരുന്നു. അങ്ങനെ കാണാനുള്ള അനുമതി കുറച്ച് ആളുകൾക്ക് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നിയന്ത്രണങ്ങൾ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ കയറാം. ആധാർ കാർഡും ഒക്കെ കൊടുത്തിട്ടാണ് കാണാനായി കയറിയത്. കയറി കഴിഞ്ഞപ്പോൾ കണ്ടത് ഒരു റൂം, രണ്ട് വശത്തും ഓരോ കോൺസ്റ്റബിൾമാർ, രണ്ട് വശത്തും ക്യാമറകളൊക്കെയാണ്. കാത്തിരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ദിലീപേട്ടൻ വന്നു. ഡാർക്ക് ബ്ലൂ നിറത്തിലുള്ള ഷർട്ടും വെള്ളമുണ്ടുമായിരുന്നു ധരിച്ചിരുന്നത്. വന്ന ഉടനെ തന്നോട് ചോദിച്ചത് എന്താണ് നീ ഓക്കെ അല്ലേ എന്നായിരുന്നു. തനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ഓക്കെ അല്ലേ എന്നോ? തനിക്കൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചേട്ടാ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. നീ ഇതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോട്ടോ, എന്തെങ്കിലും പൈസയുടെ ആവശ്യം വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞോ എന്നും ദിലീപേട്ടൻ പറഞ്ഞു. അവിടെ ലൈഫ് എന്താകും എന്ന് അറിയാതെ നിൽക്കുകയാണ്. ആ സമയത്താണ് തന്നോട് ഇത് ദിലീപേട്ടൻ പറയുന്നത്. തനിക്ക് ഭയങ്കര വിഷമമായി പോയി. ദിലീപേട്ടൻ ഒരു ശുദ്ധനാണ്. താൻ ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്തെ ബോസ് എന്ന തരത്തിലൊന്നുമല്ല. താനൊരു ഒറ്റ മകനാണ്. ദിലീപേട്ടൻ ഒരു ചേട്ടനെ പോലെയാണ്. തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും അത് ദിലീപേട്ടനുമായി ഷെയർ ചെയ്യാറുണ്ട്. ദിലീപേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ഒരിക്കലും ചെയ്യില്ല. അങ്ങനെയൊന്നും ചെയ്യില്ല ഏട്ടൻ. ബാക്കിയുള്ളവർ പറയുന്നതല്ല, താൻ കൂടെയുള്ള ഒരാളായതുകൊണ്ട് താൻ പറയുന്നതാവും ആളുകൾ കൂടുതൽ സ്വീകരിക്കുക. ആ കുറ്റകൃത്യം ദിലീപേട്ടൻ ചെയ്തു എന്ന് താൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കൂടെ നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ ഒരാളുടെ മനസ്സെങ്ങനെയാണ്, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ മനസ്സിലാവുകയുള്ളൂ. ഇത്രയും വർഷക്കാലമായി കൂടെ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ തനിക്ക് മനസ്സിലായ കാര്യം അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യില്ല എന്നതാണ്. ഈ സെപ്റ്റംബർ വരുമ്പോൾ 10 വർഷമാകും താൻ ദിലീപേട്ടനൊപ്പം നിൽക്കുന്നത്. ദിലീപേട്ടൻ ചെയ്യുന്ന പല സഹായങ്ങളും താൻ കണ്ടിട്ടുണ്ട്. അത് പുറത്തറിയുന്നത് വളരെ കുറവാണ്. അന്ന് ട്രസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. വീട് വെച്ച് കൊടുക്കുന്ന കുറെ പരിപാടികളുണ്ടായിരുന്നു. ഈ കേസും പ്രശ്നങ്ങളും കാരണം അതൊക്കെ നിന്നുപോയി. ദിലീപേട്ടൻ ജയിലിലായ സമയത്ത് താൻ പുറത്തിറങ്ങി നടക്കുമ്പോൾ ചിലർ ചോദിക്കും, എന്തായി ജോലിയൊക്കെ പോയല്ലോ, ഇനി എന്തു ചെയ്യുമെന്ന്. അങ്ങനെ ചോദിച്ച കൂട്ടുകാരുണ്ട്. നീ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞവരുണ്ട്. ദിലീപേട്ടൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇവരിൽ ഒന്ന് രണ്ട് പേർ എടാ ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. താൻ പറഞ്ഞു പറ്റില്ല എന്ന്. അത് തെറ്റാണോ ശരിയാണോ പ്രതികാരമാണോ എന്ന് അറിയില്ല. താനും ദിലീപേട്ടനും ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. തന്റെ വീട്ടിൽ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ദിലീപേട്ടനൊപ്പം നിൽക്കുന്നതാണ്. അപ്പോൾ തനിക്കറിയാം നമ്മുടെ കൂടെ ഉള്ള ഒരാൾ ഒരു നെഗറ്റീവ് പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും എന്ന് പറയുന്നത് പോലെയാണ്. പുള്ളി ഒരിക്കലും അത് ചെയ്യില്ല, താൻ ഒരിക്കലും അത് വിശ്വസിക്കില്ല എന്നും വെങ്കിട്ട് സുനിൽ പറയുന്നു. അതേസമയം ദിലീപിനൊപ്പം 10 വർഷമായി ജോലി ചെയ്യുന്ന അനുഭവവും താരം പങ്കുവെക്കുകയുണ്ടായി. ആദ്യം പൂർണിമ ഇന്ദ്രജിത്തിനൊപ്പമായിരുന്നു ജോലി ചെയ്തിരുന്നത്. പിന്നീടാണ് ദിലീപിനൊപ്പം ചേർന്നത്. കുട്ടിക്കാലം മുതലേ ദിലീപിനെയും കുടുംബത്തെയും അറിയാം. എങ്ങനെയാണ് താൻ ദിലീപിന്റെ പേഴ്സണൽ ഡിസൈനറായി മാറിയതെന്ന് വെങ്കിട്ട് സുനിൽ പറയുന്നുണ്ട്. മാത്രമല്ല ദിലീപിൽ നിന്നും തെറി വാങ്ങിയ അനുഭവം യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വെങ്കിട്ട് സുനിൽ തുറന്നു പറഞ്ഞു. തന്റെ വീടും ദിലീപേട്ടന്റെ വീടും അടുത്തടുത്താണ്. കുട്ടിക്കാലം മുതൽ ആ കുടുംബം തന്റെ കുടുംബം പോലെയാണ്. ചെറുപ്പത്തിൽ എല്ലായ്പ്പോഴും താൻ ആ വീട്ടിലായിരുന്നു. പഠിത്തമെല്ലാം കഴിഞ്ഞ് താൻ കിറ്റക്സ് കമ്പനിയിൽ ഒരു വർഷം ജോലി ചെയ്തു. ഓഫീസ് ജോലി അത്ര ഇഷ്ടപ്പെടുന്ന ആളല്ല, അത് കാരണം ജോലി അവസാനിപ്പിച്ചു. അതിനുശേഷം പൂർണിമ ഇന്ദ്രജിത്തിന്റെ ബുട്ടീക്കിൽ ഡിസൈനറായി ഒരു വർഷം ജോലി ചെയ്തു. അതിനുശേഷം ചന്ദ്രേട്ടൻ എവിടെയാ എന്ന ചിത്രത്തിന്റെ റിലീസ് ദിവസം താനും കുടുംബവും കമലഹാസന്റെ ഒരു സിനിമ കാണാനാണ് തിയേറ്ററിൽ പോയത്. റിലീസ് മാറ്റിയത് കാരണം ചന്ദ്രേട്ടൻ എവിടെയാ സിനിമ കണ്ടു. പടം കണ്ട് ഇറങ്ങിയ ശേഷം തിരിച്ചു വീട്ടിലേക്ക് വന്നു. ദിലീപിന്റെ വീടിന്റെ തൊട്ടടുത്താണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ദിലീപേട്ടന്റെ സഹോദരൻ അനുപേട്ടനെ കണ്ടു. ദിലീപേട്ടൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്, മുകളിലുണ്ട് എന്ന് പറഞ്ഞു. കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അനുപേട്ടൻ പോയി വിളിച്ചു കൊണ്ടുവന്നു. സുഖമാണോ, എന്താണ് ചെയ്യുന്നതെന്നൊക്കെ തന്നോട് ചോദിച്ചു. ബുട്ടീക്കിൽ ജോലി ചെയ്യുന്നുവെന്നും ചില ഷോകൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. സിനിമയിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഡിസൈനിങ് ആണോ പഠിച്ചതെന്ന് ചോദിച്ചു. അതെ, ബാംഗ്ലൂരാണെന്ന് പറഞ്ഞു. നമ്മളെ ഒന്ന് അടിപൊളിയാക്കി തരാമോ എന്ന് ദിലീപേട്ടൻ ചോദിച്ചു. താൻ പറഞ്ഞു അതെന്ത് ചോദ്യമാണ്, പിന്നെന്താ ചെയ്യാന്ന്. എന്നാൽ ഒരു കാര്യം ചെയ്, ഒരു ടൈം നോക്കിയിട്ട് നീ ഇറങ്ങിക്കോ എന്ന് ദിലീപേട്ടൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ. തന്റെ പരിചയമോ സർട്ടിഫിക്കറ്റോ ഒന്നും ചോദിച്ചില്ല. തന്നെ സംബന്ധിച്ച് വലിയൊരു അവസരമാണ്. ഒറ്റ വാക്കിൽ അത് സംഭവിക്കുമെന്ന് കരുതിയില്ല. ഒരു ഷൂട്ടിംഗ് പോലും കാണാത്ത ആളാണ് താൻ. സിനിമയുമായി ഒരു ബന്ധവുമില്ല. അന്ന് 2 കൺട്രീസിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ചില ഡിസൈനുകൾ നോക്കാൻ ദിലീപേട്ടൻ പറഞ്ഞിരുന്നു. അന്ന് രാത്രി ഇരുന്ന് കുറച്ച് ഡിസൈനുകൾ ഉണ്ടാക്കി പിറ്റേന്ന് സെറ്റിലേക്ക് പോയി. അവിടെ ആരെയും പരിചയമില്ല. ആകെ പരിചയമുള്ളത് ദിലീപേട്ടനെ മാത്രം. ദിലീപേട്ടനോട് മാത്രം എത്ര നേരം സംസാരിക്കും. ഷോട്ട് വരുമ്പോൾ അദ്ദേഹം പോകുമല്ലോ. അന്ന് താൻ ആലോചിച്ചിട്ടുമുണ്ട് പോസ്റ്റ് അടിക്കുമല്ലോ എന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദിലീപേട്ടൻ ടീം ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ പഠിച്ചു. ഒരു ദിവസം രാത്രി ദിലീപേട്ടൻ തന്നെ വിളിച്ച് ചോദിച്ചു, നിനക്ക് പാസ്പോർട്ട് ഉണ്ടോ എന്ന്. ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നമുക്കൊന്ന് കാനഡ വരെ പോകേണ്ടി വരുമെന്ന്. ശരി പോകാമെന്ന് താൻ പറഞ്ഞു. കാനഡയിൽ ഷൂട്ട് ചെയ്യേണ്ട ഭാഗങ്ങളുടെ ഡിസൈനർ വേറെയാണ്, ചിലപ്പോഴേ പോകേണ്ടി വരൂ, ഞാനൊന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത പരിപാടി നോക്കാമെന്നും ദിലീപേട്ടൻ പറഞ്ഞു. അത് കഴിഞ്ഞ് തന്നോട് പറഞ്ഞു കാനഡയിലേക്കുള്ള കോസ്റ്റ്യൂം തയ്യാറാക്കിയിട്ടുണ്ട്, അടുത്തത് കിങ് ലെയർ എന്ന പടമാണ്, അതിൽ നോക്കാമെന്ന് പറഞ്ഞു. അത് കുറച്ച് ഫാഷൻ ബേസ് ആയിട്ടുള്ള പടമാണ്, അതിൽ നിന്റെ പരിപാടി വേണ്ടി വരും എന്നും പറഞ്ഞു. തന്നെ സംബന്ധിച്ച് അതുപോലുള്ള ഒരു സിനിമയാണ് വേണ്ടിയിരുന്നത്. അങ്ങനെ താൻ ഓക്കെ പറഞ്ഞു. ഒരു ദിവസം തന്നോട് ദിലീപേട്ടൻ പറഞ്ഞു നീ ഒന്ന് വാ എന്ന്.
ഒരു പാട്ടിന്റെ പാച്ച് ഷൂട്ട് നടക്കുകയാണ്. അന്ന് ഏത് വേഷം വേണമെന്നത് പെയർ ചെയ്യാൻ തന്നെ ഏൽപ്പിച്ചു. താൻ അത് ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞ് കിങ് ലെയർ തുടങ്ങി. കഥ കേട്ടു. അതിൽ എന്തൊക്കെ ചെയ്യാം എന്ന് നോക്കി. ദിലീപേട്ടൻ എല്ലാവരോടും പറഞ്ഞു, ഇവൻ നമ്മുടെ ആളാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാം കറക്റ്റായി പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും തനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു. താൻ നേരെ ബാംഗ്ലൂർ പോയി തോന്നിയ കുറച്ച് ഔട്ട്ഫിറ്റ്സ് എടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അത് കഴിഞ്ഞ് തന്നോട് പറഞ്ഞു ഒന്ന് ദുബായിക്ക് പോകേണ്ടി വരുമെന്ന്. ഷൂട്ട് അവിടെ ആയിരുന്നു. തനിക്ക് എല്ലാവരോടും വലിയ അടുപ്പം തോന്നിയ സെറ്റായിരുന്നു കിങ് ലെയറിന്റേത്. രാമലീലയിൽ വർക്ക് ചെയ്യുമ്പോൾ ദിലീപേട്ടനിൽ നിന്ന് തെറിവിളി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ തോക്കെടുത്ത് വെടിവെക്കുന്ന ഒരു പ്രധാനപ്പെട്ട സീനുണ്ട്. ആ ഷോട്ടിൽ ധരിച്ചിരിക്കുന്ന മുണ്ട് കറക്റ്റായി വരണം, എന്നാലേ ഹോൾ ആളുകൾക്ക് കറക്റ്റായി മനസ്സിലാവുകയുള്ളൂ. അത് കറക്റ്റായി വരാത്തതിന് തെറി കിട്ടി. അതൊക്കെ ജോലിയുടെ ഭാഗമാണ്. അന്ന് തന്നെ ചീത്ത പറഞ്ഞു. അതൊരു പ്രശ്നമായി തോന്നിയില്ല. അടുത്ത പരിപാടി ശരിയാക്കണം, ഇനി ഇത് പറയിപ്പിക്കരുതെന്ന് തോന്നി എന്നും വെങ്കട് സുനി പറഞ്ഞു.